ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഉഗ്രം പണിയാണ് കേട്ടോ സുശീലക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ആ സത്യം സുശീല മനസ്സിലാക്കുന്നില്ല. സുശീലയാണെങ്കിലോ ഭാര്യയ്ക്ക് വേണ്ടി ഇവൻ പലതും ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയുടെ അമ്മയും അച്ഛനും റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. പ്രതിഭയോട് ചോദിക്കുകയാണ്, മോളെ അനു വന്നതിൽ പിന്നെ പിന്നെ നിന്റെ ജീവിതം എങ്ങനെയാണ്, നീ ഇവിടുത്തെ അടുക്കളക്കാരിയായി മാറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ എന്താ പറയുന്നത്, അനുചേച്ചി പഴയ അനുചേച്ചിയല്ല, അനുചേച്ചി ആകെ അടിമുടി മാറിയിട്ടുണ്ട്. അതെന്താടി അടിമുടി മാറിയെന്ന് പറയുന്നത്? സുശീലയെ വരച്ചവരെ നിർത്തുന്നുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ അതെ, സുശീല സുശീല എന്ന സ്ത്രീയെ അനുചേച്ചി വരച്ച വരയിൽ നിർത്തുന്നുണ്ട്. അവരുടെ പദ്ധതികളും പ്ലാനുകളും ഒന്നും നടക്കില്ല. ഇപ്പോൾ അനുചേച്ചിയുടെ സ്വഭാവത്തിൽ മൊത്തത്തിലൊരു മാറ്റമുണ്ട്, പ്രത്യേകിച്ച് ഇന്ദ്രൻ്റെ എന്ന് അവിടെ അപ്പോഴേക്കും സുധൻ ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ അവിടെ പറയാണ്, അതെ ഇന്ദ്രേട്ടൻ്റെയും സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, അനുചേച്ചിയെ നല്ല നന്നായി തന്നെ സംരക്ഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ പ്രതിഭയുടെ അമ്മ പറയണം, അപ്പം നീ ഇവിടുത്തെ അടുക്കളക്കാരിയായി മാറുമോ? അവരിങ്ങനെ കറങ്ങി നടന്ന് ഇന്നലെ കല്യാണം കഴിഞ്ഞവരെ പോലെ അവർ കറങ്ങി നടക്കുന്ന ആ ഒരു ഇതൊക്കെയാണല്ലോ കാണുന്നത്. അമ്മ അങ്ങനെയൊന്നും പറയരുത്, അനുചേച്ചി ഇപ്പം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒന്നും മുന്നിൽ കാണാതെ ആവില്ല. അതുകൊണ്ട് തന്നെ ഒന്നും അമ്മ ഇവിടെ പറയരുത്. ഇപ്പോഴുണ്ടാവുന്ന ഈ പ്രശ്നങ്ങളൊന്നും അമ്മ വിഷയമാക്കുക, അതിൻ്റെ പേരിൽ ഇവിടെ ചോദ്യം ചെയ്യാൻ വരികയോ ഒന്നും തന്നെ ചെയ്യരുതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മൊത്തത്തിൽ അങ്ങ് ലൈറ്റും ഫാനും അങ്ങനെ പലതും മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ പലതിൻ്റെ ഇടയിലും പലതും ഇന്ദ്രൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സത്യങ്ങളൊക്കെ വെളിയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊന്നും അറിയാതെ സോനക്കാണെങ്കിൽ കുശും വളകാണ്. അങ്ങനെ സോന പ്രതിഭയുടെ അടുത്തിട്ട് വന്നിട്ട് പറയുകയാണ്, ഇപ്പം കണ്ടില്ല ഈ വീട് മൊത്തത്തിൽ അങ്ങ് മാറ്റം മറിച്ചിരിക്കുകയാണ് അനുചേച്ചി. അടുക്കളയിലെ ലൈറ്റ് മാറ്റുന്നു, അതുപോലെ സിറ്റ് ഔട്ടിലെ ലൈറ്റ് മാറ്റുന്നു. അനുചേച്ചി പറയുന്നതിനനുസരിച്ച് ഇന്ദ്രേട്ടൻ തുള്ളുകയും ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സോനയെ അനുചേച്ചി എന്തെങ്കിലും കാണാതെ അങ്ങനെ ചെയ്യില്ല എന്ന് പറയണേ. നിനക്ക് പിന്നെ എന്ത് പറഞ്ഞാലും അനുചേച്ചിയുടെ ഒപ്പം നിൽക്കുന്ന സ്വഭാവമാണല്ലോ, ഞങ്ങളാരും ഒന്നും പറയുന്നത് നിനക്ക് കേൾക്കാൻ വയ്യല്ലോ എന്നങ്ങ് പ്രതിഭയോട് പറയുമ്പോൾ പ്രതിഭ പറയണ, അങ്ങനെയല്ല സോനെ, അനുചേച്ചി ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ല, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഓ ഇനി എന്ത് പറഞ്ഞാലും ഇനി അവരുടെ കൂടെയല്ലേ നിൽക്കത്തുള്ളൂ എന്ന് പറയട്ടോ. ഇതേ സമയം പ്രതിഭ അങ്ങ് പോകുമ്പോൾ സുശീല സോനയുടെ അരികിലോട്ട് വരികയാണ്. എടി ഇത് കണ്ടോ, കറണ്ട് ബില്ല് കൂട്ടുന്ന പരിപാടിയാണ് അവൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നീയൊക്കെ പാടെ കൂടിയല്ലേ നിൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത്, ഇനിയിപ്പോൾ നീയും ഞാനുമാണ് ഇവിടെ കഷ്ടപ്പെടാൻ പോകുന്നത്. നീ ചെവിയിൽ നുള്ളിക്കോ, ഞാനീ പറയുന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല, നീ അത് മനസ്സിലാക്കി അങ്ങ് പെരുമാറിക്കോ എന്നൊക്കെ പറയുമ്പോൾ സോനയുടെ ഉള്ളിലൊരു ഭയമൊക്കെ വരണ കേട്ടോ. അപ്പോഴാണ് അനുവിനെയും കൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അനുവിനെയും കൊണ്ട് ഇന്ദ്രൻ കടന്നു വരുന്നു. ഓ അർദ്ധരാത്രിയാണോ നിൻ്റെ ഈ വരവ്, ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ അർദ്ധരാത്രിയാണോ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ അതത്ര അങ്ങ് അംഗീകരിക്കാൻ അനുപമക്ക് കഴിയില്ല കേട്ടോ.
അപ്പോൾ ഈ സമയം അനുപമ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോകുമ്പോൾ, എന്താടി നീ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? എൻ്റെ മകൻ ഇപ്പോൾ താളത്തിന് നിന്റെ തുള്ളുന്നുണ്ടെന്ന് കരുതി ഈ വീട് മൊത്തത്തിൽ കറണ്ട് ബില്ല് കൂട്ടുന്ന പ്രവൃത്തിയാണോ നീ ചെയ്യുന്നത്? അത് കേട്ട ഉടൻ തന്നെ അനുപമ പറയണ, അമ്മേ കറണ്ട് ബില്ല് കൂട്ടുന്ന പ്രവൃത്തി എന്താ ഞാൻ ഇത്ര വല്ലാതെ ചെയ്തത്? കുറച്ച് ലൈറ്റൊക്കെ ഒന്ന് മാറ്റാൻ പറഞ്ഞു, അതിത്ര വലിയ തെറ്റാണോ? ഈ വീട് മൊത്തത്തിൽ ഇരുണ്ട്. ഓ നീ വല്ല രാജകുമാരിയെ പോലെയാണല്ലോ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് താമസിക്കുന്നത്. അവിടെ വലിയ രാജകുമാരിയുടെ പോലെ നല്ല ഹൈ ഹൈ ലെവലിൽ ലൈറ്റൊക്കെ സ്ട്രീറ്റ് ലൈറ്റാണോ നിൻ്റെ അച്ഛൻ ഇട്ട് തന്നിരിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ഉള്ള വീടും ഭാഗമൊക്കെ ഒന്ന് വൃത്തിയായി കിടക്കണം. പിന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോടല്ലേ പറഞ്ഞിരിക്കുന്നത്, വേറെ ആരോടൊന്നല്ലല്ലോ. അമ്മയോട് പറഞ്ഞില്ലല്ലോ, അമ്മയെ ബുദ്ധിമുട്ടിച്ചില്ലല്ലോ, അമ്മയോട് ക്യാഷൊന്നും ചോദിച്ചില്ലല്ലോ. അത് കേൾക്കുന്ന ഇന്ദ്രനോട്, നോക്കടാ ഇവള് പറയുന്നത് കേട്ടില്ലേ, ഇവള് പറയുന്നതിനനുസരിച്ച് നീ തുള്ളാൻ നിന്നാൽ നമുക്ക് കിട്ടാനിരിക്കുന്ന ശിക്ഷ എന്തായിരിക്കും എന്ന് നീ ചിന്തിച്ചോ? അപ്പോഴേക്കും സോന പറയണേ, അനുചേച്ചി ഇത് കുറച്ച് അതിര് കടക്കുന്നു കേട്ടോ, ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ കറണ്ട് ബില്ല് കൂടും, അതൊന്ന് അനുചേച്ചി ആലോചിക്കുന്നത് നല്ലതാണ് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ സോനെ നീ അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ചിന്തിച്ചത്. കറണ്ട് ബില്ല് അതൊരു വിഷയം തന്നെയാണ്. ഇങ്ങനെ ലൈറ്റും വെളിച്ചമൊക്കെ കൂടുമ്പോൾ ഫാനൊക്കെ ഇങ്ങനെ മാറ്റുമ്പോൾ കറണ്ട് ബില്ല് കൂടുമ്പോൾ ഈ പറയുന്ന ഒരാൾക്ക് തന്നെ അത് അടച്ചു തീർക്കാൻ കഴിയില്ല. എന്തായാലും നമ്മളിവിടെ താമസിക്കുന്ന മൂന്ന് കുടുംബമല്ലേ, അപ്പോൾ മൂന്ന് പേരും ആ കറണ്ട് ബില്ല് അങ്ങ് പങ്കിട്ടെടുക്കണമെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന സുശീലാകെ പകച്ചു പോവാണ്. എന്താടി നീ പറഞ്ഞത്, മൂന്ന് പേർക്ക് പങ്കിട്ട് കൊടുക്കണമെന്നാ? എടാ ഇന്ദ്ര, ഇപ്പോൾ ഇവള് വന്ന പാടെ നമ്മുടെ കുടുംബം അങ്ങ് ജൻ ഭിന്നിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇവള് ചെയ്യുന്നത്. ഇവള് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നീ കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല ഇന്ദ്ര. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രനോട് സോനയും പറയണ, ശരിയാണ് ഇന്ദ്രട്ടാ, ഇതെന്താ കറണ്ട് ബില്ല് മൂന്നായിട്ടൊക്കെയാണ് നമ്മൾ ഈ കുടുംബം കാണുന്നത്, എല്ലാവരും ഒരുമിച്ച് ഈ കുടുംബം കൊണ്ടുപോകാനല്ലേ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ, അല്ല അതിൽ പറയുന്നതിലോ അനു പറയുന്നതിലോ ഒരർത്ഥമുണ്ട് അമ്മേ. കറണ്ട് ബില്ല് ഓവറൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങില്ല. അപ്പോൾ മൂന്ന് പേരും ഒരുമിച്ച് അങ്ങ് ഈ കറണ്ട് ബില്ല് അങ്ങ് അടക്കണം, അപ്പം പിന്നെ ചെറിയ തുകയല്ലേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി താനാകെ പെട്ടു പോവാണ് ഇവിടെ സോന. അപ്പോഴേക്കും സോനയുടെ നേർക്ക് സുശീല വീണ്ടും വാളെടുക്കണം. ഇപ്പം എന്തായടി നിൻ്റെ ഏട്ടൻ്റെ കല്യാണം നടത്താൻ നീ എന്നെയും മറച്ചു വെച്ച് പോയതിൽ ഇപ്പം എന്താ ശിക്ഷ കിട്ടിയത്? യാതൊരു വരുമാനമില്ലാത്തവനാണ് നിൻ്റെ ഭർത്താവ്. നിൻ്റെ ഭർത്താവ് എന്ത് ഉലുവ എടുത്തിട്ടാണ് ഈ കറണ്ട് ബില്ല് അടക്കുക? നോക്കാടി, അങ്ങനെ എല്ലാം അവൾ പാതിയിൽ അങ്ങ് ഇട്ട് തരും. ഇപ്പം ഇന്ദ്രൻ നമുക്കൊന്നും പിടിച്ചാൽ കിട്ടാത്തോടത്തായില്ലേ? ഞാൻ പറഞ്ഞില്ല അന്നും നിന്നോട് ഞാനും നീയായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പം അത് തന്നെയല്ലേ സംഭവിച്ചത്, ഞാനും നീയല്ലേ അനുഭവിക്കുന്നത്. എന്നാൽ സത്യനാണെങ്കിലോ പൈസക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതുപോലെ തന്നെ ഇന്ദ്രന് ബുദ്ധിമുട്ടില്ല. എന്നാൽ നീയൊക്കെ ആ ഒരു ഉണക്കക്കടയിൽ നിന്ന് നിന്റെ ഭർത്താവിന് എന്ത് സമ്പാദിക്കാനാണ് കഴിയുക? അവനാണെച്ചെങ്കിൽ വലിയൊരു ബാധ്യതയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആലോചിച്ചും വേണ്ടി ചെയ്യേണ്ടടി. ഇപ്പോൾ ഇന്ദ്രൻ എന്തിനും ഏതിനും നമുക്കൊപ്പം നിന്നിരുന്ന ഇന്ദ്രനാണ് ഇന്നിപ്പോൾ പറയുന്നത് ഈ കറണ്ട് ബില്ല് പാതിയിടുന്ന. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, അവൻ എത്രത്തോളം മാറിയെന്ന് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് സോനയുടെ നേർക്കെടുക്കുമ്പോൾ സോന അനുപമയോട് ഒരു ദേഷ്യമൊക്കെ തോന്നി തുടങ്ങാണ് കേട്ടോ.
അങ്ങനെ സുശീലയുടെ മകളല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ആ സ്വഭാവ ഗുണം കാണിച്ചു തുടങ്ങുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രഘുവും അമ്പിളിയും കൂടി മാഷിന്റെ വീട്ടിലോട്ട് വന്നും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാൻ തന്നെ ഒരാൾ ഫോളോ ചെയ്യുന്ന അത് കാണുന്നതിനോട് കൂടി അമ്പിളി പറയണേ, രഘുട്ട ആ വണ്ടി നോക്കിയേ, എന്താടി ആരാണ് ആ വണ്ടിയിൽ, അതാ ആദിത്യനല്ലേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും രഘു വണ്ടി സൈഡാക്കുകയാണ്. അപ്പോഴേക്കും രഘുവിന്റെ മുന്നിലോട്ട് ആദിത്യൻ, ഞാനൊരു പ്രശ്നമുണ്ടാക്കാനോ നിങ്ങളുമായി വഴക്കിടാനല്ലോ ഞാൻ വന്നിരിക്കുന്നത്. അത് കേട്ടോടെ തന്നെ രഘു ചോദിക്കുക, പിന്നെ എന്തിനാണാവോ നീ ഞങ്ങളെങ്ങനെ പിന്തുടർന്ന്? ഞാൻ നിന്നോട് ഒരുപാട് തവണ പറഞ്ഞില്ലേ ഞങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന്, പിന്നെ എന്തിനാണ് നീ ഉപദ്രവിക്കുന്നത്? രഘു, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും വന്നതല്ല. എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എനിക്കിപ്പോൾ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ നടക്കുന്നവനാണ്, ജോലി ചെയ്യാൻ പറ്റത്തൂല. ഉണ്ടായിരുന്ന ജോലിയാണെങ്കിലോ ആ സ്വർണം കണ്ട് ഞാൻ കളയുകയും ചെയ്തു. ഈ ഒരു അവശ്യ നിലയിലുമായി. എന്നാലും രഘു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്ന് നിനക്ക് സഹായിക്കാൻ പറ്റുമോ? അത്ര തന്നാൽ മതി. കിട്ടിയ സ്വർണത്തിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും നീ എനിക്ക് തരുമോ? അത് കേൾക്കുന്നതിനോടുകൂടി രഘു അങ്ങ് ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. രഘുവിനായിട്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ രഘു അങ്ങ് പെരുമാറാണ്. എടാ നീ എന്താടാ പറയുന്നത്? ഞാൻ നിന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ എന്റെ കയ്യിൽ പണമില്ല പണമില്ല, എന്നിട്ടും എന്റെ വാക്കുകൾക്ക് നീ വില കൊടുക്കാത്തത് എന്താടാ എന്നും പറഞ്ഞ് ആദിലിനെ ഇട്ടടിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ആദിൽ പറയണേ, രഘു ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ ചെവിയിൽ നീ നുള്ളിക്കോ, നീ തന്നെ എന്നോട് വന്ന് പറയും നിന്റെ പണം എന്നിലുണ്ട്, അതിൽ ഈ പണം കൊണ്ട് എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും ബുദ്ധിമുട്ടുകളുമാണ് ഞാൻ അനുഭവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ പണം വേണ്ട എന്ന് പറഞ്ഞ് നീ ആ പണം എന്നിൽ തിരികെ തരും, അത് നീ ചെവിയിൽ നുള്ളിക്കോ എന്നും പറഞ്ഞിട്ട് ആ ഒരു ഒരു സൂചി പോലെ കുത്തുന്നത് പോലെ അങ്ങനെയുള്ളൊരു വാക്കാണ് കേട്ടോ രഘുവിന് കൊടുക്കുന്നത്. അപ്പോൾ രഘുവിന്റെ ഉള്ളിലൊരു പേടി പോലെ. അപ്പോൾ അമ്പിളിക്കും തോന്നണം കേട്ടോ, എന്താ രഘുവേട്ടാ അവനെ അങ്ങനെ പറയുന്നത്? അതാണ് പറയുന്നത് അമ്പിളി, ഈ ഒരു പണം കൊണ്ട് നമുക്കൊരു മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാനും കഴിയില്ല. എന്നാൽ ഉണ്ടായിരുന്ന ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുന്നു. ആർക്കും ഇപ്പം നമുക്ക് വേണ്ടാത്തവനായി. രഘുവും അമ്പിളിയും എല്ലാവരുടെയും മുന്നിൽ ഒരു കള്ളനെ പോലെയായി. അതുകൊണ്ട് ഇത് വേണ്ട അമ്പിളി എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണം, എന്താ രഘുവേട്ട അവൻ പറയുന്ന വാക്കുകൾ കേട്ട് രഘുവേട്ടൻ ഇങ്ങനെ ഭയന്നാൽ എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.